വടക്കാഞ്ചേരി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഭദ്രദീപം തെളിയിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഞാൻ ആദ്യമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. കലോത്സവം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാനൊരു ദീർഘമായ പ്രസംഗം നടത്തണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയാണ് പ്രസംഗിക്കുന്നതെങ്കിൽ കുട്ടികളാരും ഇല്ല ഇവിടെ. കുട്ടികളെല്ലാം മത്സരത്തിൽ പങ്കെടുക്കാൻ പോയി കഴിഞ്ഞു. പിന്നെ രക്ഷകർത്താക്കളോടാണ് സംസാരിക്കേണ്ടത്. ആദ്യമായിട്ട് രക്ഷകർത്താക്കളോട് പറയേണ്ട പറയാനുള്ളത്, രക്ഷകർത്താക്കൾ മത്സരത്തിൽ പങ്കാളികളാകരുത്. രക്ഷകർത്താക്കൾ പങ്കാളികളാകുമ്പോഴാണ് വേറെ പ്രശ്നം വരുന്നത്. അതുകൊണ്ട് തന്നെ കലോത്സവം കുട്ടികളുടേതായിട്ട് നടന്നു പോകട്ടെ. അവിടെ ജയിക്കുകയും തോൽക്കുകയും സന്തോഷിക്കുകയും ഒക്കെ ചെയ്യുന്ന ചെയ്യട്ടെ. അത് അവർക്ക് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും കുഴപ്പങ്ങളുണ്ടാകാതെ കലോത്സവങ്ങൾ, കായികോത്സവങ്ങൾ എല്ലാം നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിയും. കലോത്സവങ്ങൾ അല്ലെങ്കിൽ മത്സരങ്ങൾ എല്ലാം നമുക്ക് അനിവാര്യമാണ്, ആവശ്യമാണ്. പലപ്പോഴും മത്സരങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. മത്സരങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും വാശിയും ഉണ്ടാകും. ആ വാശി അത്യാവശ്യമാണ്, അനിവാര്യമാണ്. പക്ഷേ ആ വാശി വൈരാഗ്യത്തിലേക്ക് പോകുമ്പോഴാണ് കലോത്സവങ്ങൾ തകരാറിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ കായികോത്സവങ്ങൾ തകരാറിലേക്ക് പോകുന്നത്. വാശി വൈരാഗ്യമായിട്ട് മാറും. അപ്പം നമ്മുടെ കലോത്സവങ്ങൾ ഒരു കാരണവശാലും അല്ലെങ്കിൽ കായികോത്സവങ്ങൾ ഒരു കാരണം കാരണവശാലും ആവേശകരമാകാം, വാശിയുണ്ടാകാം. പക്ഷേ അത് നമ്മുടെ നാടിന് കുഴപ്പമുണ്ടാക്കുന്ന രീതിയിലേക്കുള്ള വൈരാഗ്യമായിട്ട് മാറാൻ കഴിയാതെ ശ്രദ്ധിക്കേണ്ടത്.
വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ chairman P N Surendran, vice chairperson O R Sheela Mohan, Vadakkanchery ഉപജില്ലാ വിദ്യാഭ്യാസ officer Sheeja Kuniyil, programme committee chairman K Ajith Kumar, general convener G P Shreyas, academic council secretary M N Barjilal, standing committee ചെയർമാൻമാർ, കൌൺസിലർമാർ തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Vadakkanchery.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.